Idukki ജില്ലയിൽ ചൊക്രമുടിയിൽ, ബേസൻ വാലിയിലെ ചൊക്രമുടിയിൽ നടന്ന അനധികൃതമായ കയ്യേറ്റങ്ങൾ ഞാനവിടെ സന്ദർശിച്ച് ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി. ഇന്നലെ റവന്യൂ മന്ത്രി ശ്രീ K Rajan ആ വ്യാജ പട്ടയങ്ങൾ മുഴുവൻ റദ്ദാക്കി പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ഒൻപത് ഏക്കർ ഭൂമി തിരിച്ചു പിടിച്ചു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ Idukki ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപകമായ സർക്കാർ വക ഭൂമികളുടെ കയ്യേറ്റം അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം. അതുപോലെ അനധികൃതമായ പാറ കോറികൾ ഖനനം അവസാനിപ്പിക്കാനും നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയാണ്. വ്യാപകമായ തോതിലാണ് ഇപ്പോൾ സർക്കാർ വക ഭൂമികളുടെ കയ്യേറ്റം Idukki യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ശക്തവും വ്യക്തവുമായ നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിക്കേണ്ടത്. അതുപോലെയാണ് ഓരോ സർക്കാർ വക ഭൂമികളിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളിലും പട്ടയഭൂമികളിലും ഇന്ന് വ്യാപകമായ കോറി ഖനനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിരോ നിയമം മൂലം നിരോധിക്കപ്പെട്ടതാണ്. ഇങ്ങനെ ചെയ്യുന്ന ആളുകളുടെ പേരിൽ നടപടി ഉണ്ടാകണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുന്നു. Idukki ജില്ലയിലെ ഭൂ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. അതോടൊപ്പമാണ് പരിസ്ഥിതിക്ക് വലിയ തോതിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഈ പാറ കോറി ഖനനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയും ഗവൺമെൻറ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന്, കയ്യേറ്റങ്ങൾ, പരുത്തുംപാറ അടക്കമുള്ള സ്ഥലങ്ങളിലെ അനധികൃത കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കാനും ഗവൺമെൻറ് മുന്നോട്ട് വരണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.